ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മുടെ വീട്ടുമുറ്റത്തെ കോഴി വളർത്തലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എല്ലാ വീട്ടിലും കോഴി ആടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പോൾ അത് പോസിബിൾ അല്ല. കാരണം നമ്മുടെ തെരുവ് നായ തന്നെയാണ്. ഏകദേശം നമുക്കൊരു 100-100-ലധികം കോഴികളുണ്ട്. അവർക്ക് ഇവിടെ സേഫാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള സെറ്റപ്പ് അതിനനുസരിച്ച് നമ്മൾ ചെയ്തതുകൊണ്ട് ഇങ്ങനെ നിന്ന് പോകണമെന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൂട്. കോഴി മാത്രമല്ല, നമുക്ക് ആടും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ആടിൻ്റെ കൂട്. അങ്ങനെ അപ്പോൾ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ നമ്മൾ മരപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മരപ്പൊടിയുടെ ഒപ്പം തന്നെ ഒരു 3 മാസം കൂടുമ്പോൾ കുമ്മായം കൂടി ചേർക്കാറുണ്ട്. എന്തിനാ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, എങ്കിലും പറയാം, സ്മെല്ലില്ലാതിരിക്കാനും അതുപോലെ തന്നെ കോഴിയുടെ പേന് അതും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ അവർ കൂടണയാൻ നേരത്ത് ഇങ്ങനെ കൂട്ടിൽ കമ്പികൾ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലെയാണ് അവർ ചേർത്തുക.
പിന്നെ കോഴിക്കിങ്ങനെ മുട്ടയിടാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ബോക്സുകൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഏകദേശം നമുക്കൊരു 10-30 കോഴിമുട്ട ദിവസവും കിട്ടാറുണ്ട്. അതിനൊക്കെ ആവശ്യക്കാരുണ്ട്. കോഴിമുട്ടക്ക് മാത്രമല്ല കോഴിക്കും ആവശ്യക്കാരാണ്. അപ്പൊ നമുക്ക് നഷ്ടമൊന്നുമില്ല. ഇത് താറാവിൻ്റെ മുട്ടയാണ് കേട്ടോ. ആള് നിലത്താണ് മുട്ടടല്. ഇത് നമ്മുടെ കോഴിവാവ പുതിയതായിട്ട് വിരിഞ്ഞിറങ്ങിയിട്ടുള്ളതാണ് ഇവരൊക്കെ കണ്ടല്ലോ. അധികമൊന്നുമില്ല, ഒരു 5-10 എണ്ണം മാത്രമേ ഉള്ളൂ
പിന്നെ നമ്മുടെ കോഴിക്കൂട്ടില് ഒരു മണ്ണിര കമ്പോസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാല് ഇതിലെ വെജിറ്റബിളിന്റെ വേസ്റ്റ്, ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടണ കാരണം BSF ലാർവകൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് കൊടുക്കാതെ അവർക്ക് തന്നെ കണ്ടെത്തിയിട്ട് കഴിക്കാൻ കഴിയുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് ഈ മണ്ണ് ഈ കമ്പോസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ BSF larva കിട്ടും. വെർമി വാഷാണ്, വെർമി കമ്പോസ്റ്റിൽ നിന്ന് കിട്ടുന്ന വെർമി വാഷാണത്. നമുക്കറിയാലോ ഏറ്റവും നല്ലൊരു വളം കൂടിയിട്ടാണത്. ഇത് ഡയലൂട്ട് ചെയ്തിട്ടാണ് നമ്മളുടെ കൃഷിക്കായിട്ട്
ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു സ്റ്റോറേജ് സിസ്റ്റം സ്വയം ഉണ്ടാക്കിയതാണ്. പക്ഷെ സക്സസ്ഫുൾ ആണ്. നമുക്ക് ഏകദേശം ഒരു 25 കിലോ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നെല്ല്, ഗോതമ്പ്, അങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഏത് ഐറ്റംസ് ഇപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, ഈസിയാണ്. നമുക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ട. പരമാവധി പുല്ലുകളും അതുപോലെ തന്നെ ചായാമൻസ അങ്ങനെ ഇലകളൊക്കെ പരമാവധി ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമാണ് നമുക്ക് തീറ്റയുടെ ചിലവൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
കോഴിയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് അസുഖങ്ങൾ. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അസുഖം ഇല്ലാതെ തന്നെ നോക്കാം. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് ആര്യവേപ്പിന്റെ ഇലയാണ് എടുക്കണേ. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് തുളസിയുടെ ഇലയാണ്.
തുളസിയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, ഇതൊക്കെ അങ്ങനെ അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുവിധ അസുഖങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. വാ, ഇനി വേണ്ട നമുക്ക് കുറച്ച് പച്ചമഞ്ഞളാണ് നമ്മുടെ ഗ്രോ ബാഗിലുണ്ട്. അപ്പോൾ കുറച്ച് പച്ചമഞ്ഞളും കൂടിയിട്ട് ഉൾപ്പെടുത്താം.
ഒരു പിടിയെങ്കിലും ചോന്നുള്ളി വേണം കേട്ടോ.
നമ്മുടെ ഫുഡിന്റെ പൊതുവെ കൊടുക്കുന്ന തീറ്റയോടെ കൂടെ ചോളത്തവിടുണ്ട്. അതുപോലെ തന്നെ അസോള ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കോഴി റെഗുലറായിട്ട് മുട്ടയിടാനും മറ്റും അസോള ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ നെല്ല് കുത്തിയിട്ടുള്ള
തവിടാണ് കേട്ടോ, അതും നമുക്ക് ഉൾപ്പെടുത്താം.
ഇപ്പൊ നമ്മൾ നേരത്തെ എടുത്ത ആര്യവേപ്പും മഞ്ഞളും തുളസിയും കൂടിയിട്ട് അടിച്ചെടുത്തതാണത്. അപ്പൊ അത് ഇതേപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുവിധ അസുഖങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ ലെയർ മാഷാണ്. അതുപോലെ തന്നെ സബോളയുടെ തൊലി, സബോളയും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എപ്പോഴും ഭയങ്കര തല്ലൂട്ടായിരിക്കും അതിന്. അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ എള്ളിന്റെ പിണ്ണാക്കും കാൽസ്യം നന്നായിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇത്ര ഐറ്റങ്ങളൊക്കെ റെഗുലറായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അസുഖങ്ങളും ഉണ്ടാവില്ല, നമ്മളുടെ പർപ്പസ് നടക്കുകയും ചെയ്യും. അപ്പൊ നമുക്കിത് കൊടുക്കാം. നന്നായിട്ടിത് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ വെള്ളത്തിനായിട്ട് നിപ്പിൾ ഡ്രിങ്കിങ് വാട്ടർ സിസ്റ്റം ആണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. വളരെ സിമ്പിളാണ്. ഒരു 50 ലിറ്ററിന്റെ ബക്കറ്റ്, അതിൽ PVC, പിന്നെ ഈ നിപ്പിളുകൾ ഘടിപ്പിക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ വലിയ ടാസ്കുള്ള പരിപാടിയൊന്നല്ല, വളരെ സിമ്പിളാണ്.
ഇത് പിന്നെ ഇടനേരങ്ങളൊക്കെ സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് കമ്പുകളൊക്കെ വെറുതെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഫുൾ ടൈം അവർ അതിൽ തന്നെയാണ് കയറിയിരിക്കുന്നത്. കണ്ടല്ലോ, അവർ ഹാപ്പിയാണ് അവിടെ.
കുറേ ആൾക്കാർ നമ്മുടെ കോഴിയുടെ കൂട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ 4 സൈഡും നമ്മൾ ഫെൻസിങ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇപ്പൊ നമുക്കിവിടെ വളർത്താൻ പറ്റുള്ളൂ, കാരണം നായയുടെ ശല്യം നന്നായിട്ടുണ്ട്. ഈ 4 സൈഡ് ഫെൻസിങ്ങിന് പുറമെ സാധാ നെറ്റും വെച്ചിട്ടുണ്ട്. സാധാ ഇങ്ങനത്തെ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ നായക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. മാത്രല്ല കോഴി പറന്നു പോവാണ്ടിരിക്കാനും കാക്ക ഇങ്ങോട്ട് വരാണ്ടിരിക്കാനും വേണ്ടി നമ്മൾ മുകളിലും നെറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ അവർ സേഫാണ്. പിന്നെ ഫ്രീ ടൈം ആവുമ്പോൾ കുറച്ച് അവരെ പുറത്തേക്ക് ഇറക്കി വിടും.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ കോഴിയുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.